ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കാലെടുത്ത് വെക്കുകയാണല്ലേ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു തോരനാണ്. അപ്പോൾ അത് കൈപ്പയ്ക്ക തോരൻ, കൈപ്പയ്ക്കയും സവാളയും വെച്ചൊരു തോരനാണ്. അപ്പം അതിനായിട്ട് ഇതേ കൈപ്പയ്ക്കൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ദേ കുറച്ച് വെള്ളത്തിലേക്കിട്ട് കുറച്ച് ഉപ്പും കൂടിയിട്ട് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് സവാളയാണ്. അപ്പം ഞാൻ ഒരു ചെറിയ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വലിയ സവാള ആണെങ്കിൽ ഒരു സവാള എടുത്താൽ മതിയാവും. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില. ഇതേ നമ്മൾ കുറച്ച് നേരം ഉപ്പും വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകി ഒട്ടും വെള്ളമില്ലാണ്ട് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാള, പച്ചമുളക്, പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഏകദേശം അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ നമ്മൾ ഒരു പിടി നാളികേരം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതേ കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതേ കടുകും വറ്റൽമുളകൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കൈപ്പയ്ക്കില്ലേ, അപ്പം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളമില്ലാണ്ട് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേ കൈപ്പയ്ക്കൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെച്ച് വലിച്ചെടുക്കുക. അപ്പം ഇങ്ങനെ കയ്പ്പയ്ക്കും സവാളയും കൂടി നമ്മളിങ്ങനെ തോരൻ വെച്ച് ഒട്ടും കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ സവാളയും നാളികേരമൊക്കെ ഇട്ട് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഇങ്ങനെ ചെയ്യാത്തവനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിൽ മൂടി വെച്ച് കൊടുത്തു. പിന്നെ മൂടി തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം.
ഒന്നും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി വെച്ച് വലിച്ചെടുക്കുക. ഇപ്പം നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കൈപ്പയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. അപ്പം ഈ സമയത്ത് തന്നെ നമ്മൾ അപ്പുറത്ത് കുറച്ച് കൊള്ളി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കൊള്ളി ഇഷ്ടം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കൊള്ളി എന്ന് പറഞ്ഞാൽ കപ്പ. അപ്പം അത് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിലാക്കി വീണ്ടും മൂടി വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കണം. അപ്പം കപ്പയിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോഴേക്കും അതിലേക്കുള്ള നാളികേരം ഒന്ന് ചതച്ചെടുക്കുക. അതിനായിട്ട് രണ്ട് പിടി നാളികേരം, എരിവിന് ആവശ്യമുള്ള കാന്താരി മുളക്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില, പിന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളി. ഇതൊന്ന് ചതച്ചെടുത്താൽ മതി. ഇപ്പം നാളികേരമൊക്കെ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും കൊള്ളിയിലത്തെ വെള്ളമൊക്കെ വറ്റി ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ചതച്ചെടുത്തുള്ള നാളികേരം ചേർത്ത് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൊള്ളി വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ആദ്യം വെള്ളമൊഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇത് നമ്മൾ നാളികേരം ഇട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഒന്ന് രണ്ട് സെക്കൻഡും കൂടി ഒന്ന് ചെറിയ തീയിൽ വെക്കുക, പിന്നെ ഓഫാക്കാം നമുക്ക്. ഇനി അതിലേക്ക് താളിക്കാനായിട്ട് ദേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് പാനിലേക്ക്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ച് അത് കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കുക. ഇത് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കൊള്ളിഷ്ടു റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് ചാള, കുഞ്ഞൻ ചാള കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊന്ന് പച്ചപ്പുളി ഒഴിച്ചിട്ടാണ് കറി വയ്ക്കണത്.
പിന്നെ നമ്മൾ കുഞ്ഞമ്മത്തിയാണ് കറി വെക്കണത്. അപ്പം അത് പച്ച കോൽപ്പുളി പിഴിഞ്ഞൊഴിച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ആ പച്ച കോൽപ്പുളി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ പുളി അതിലേക്കിട്ട് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മൂന്നാലഞ്ച് മിനിറ്റ് ഒന്നും വേണ്ടി വരില്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദേ പുളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അങ്ങനെ തന്നെ മാറ്റി വെക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇനി ഇതേ മൺചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് പച്ചമുളക്, കാന്താരി മുളക് ഒന്ന് നടു കീറിയിട്ടാണ് ഇട്ടുള്ളത്, പിന്നെ ഒരു പിടി ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്രയിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്തുള്ളത് ഒരു തക്കാളിയാണ്. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായി കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടി നല്ലോണം കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ തക്കാളി കൂടി ഇട്ട് നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് ഉടഞ്ഞ് യോജിച്ച് വരണം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്തു. ഒരു ഏകദേശം ഒരു രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തുള്ളത്. അത് രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം നമ്മളതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചക്കോൽ പുളിയില്ലേ, അത് കൈകൊണ്ട് നന്നായി തിരുമ്പിയതിന് ശേഷം ഒന്ന് അരിച്ചതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ പുളി നോക്കുക, അതിന് അനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിക്ക് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീനിട്ട് കൊടുക്കുക. ചെറിയ മത്തിയാണ് ഞാൻ എടുത്തുള്ളത്. അപ്പം ഇങ്ങനെ പച്ചക്കോൽപ്പുളി ഒഴിച്ച് ചെറിയ മത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീനൊക്കെ അതിലേക്ക് ഇട്ടു. ഇനി ചെറുതായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കുക.
പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കി വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ ഒരുവിധം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു സ്പൂൺ നിറച്ച് ഉലുവാപ്പൊടി കൂടി ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ചെറിയ തീയിലാക്കി ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ആക്കുക. അപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് നമുക്ക് മൂടി വയ്ക്കുക. നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതുപോലെ തന്നെ കറിവേപ്പിലയിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടായിരുന്നു. ഒരു മൂന്നാലഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്നു. അപ്പോൾ അതേ നല്ലൊരു മണമൊക്കെ വരും. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണത്. ഇപ്പം നാട്ടിൽ പച്ചക്കോൽപ്പുളിയൊക്കെ ഉണ്ടാവണ സമയം തോന്നണ്. അപ്പോൾ അങ്ങനത്തെ പച്ചക്കോൽപ്പുളി കിട്ടണമെങ്കിൽ ഈ മത്തി വെച്ച് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ എന്നത്തെ പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്. പിന്നെ നമ്മൾ ദേ കൊള്ളി ഇഷ്ടം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചക്കോൽപ്പുളി ഒഴിച്ചു വെച്ചിട്ടുള്ള കുഞ്ഞമ്മത്തിക്കറി, പിന്നെ കുറച്ച് നാരങ്ങ അച്ചാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മത്തി വറുത്തതുണ്ട്. പിന്നെ നമ്മുടെ കൈപ്പയ്ക്ക പാവയ്ക്ക തോരനുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.